ഇന്ന് നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ബൈബിളിനെ കുറിച്ചാണ് ബൈബിൾ വായിക്കുന്നവരുണ്ട് വ്യാഖ്യാനിക്കുന്നവരുണ്ട് ഇവർക്കെല്ലാം നല്ലൊരു എങ്ങനെ ബൈബിൾ വായിക്കണം വ്യാഖ്യാനിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ഗൈഡൻസ് നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനികൾ മൂന്ന് ടൈപ്പ് ഉണ്ട് ബൈബിൾ വ്യാഖ്യാനിക്കുന്ന രീതിയെ സംബന്ധിച്ചിടത്തോളം ചിലരെല്ലാം സിമ്പിൾ ഫെയ്ത്തുള്ളവരാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വചനം എടുക്കുക ആ വചനം തന്നോട് എന്ത് സംസാരിക്കുന്നതെന്നും പറയുക അത് വിശ്വസിക്കുക അതിൽ ആഴപ്പെടുക ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാട് വരികയാണെങ്കിൽ ആ കഷ്ടപ്പാടിന് എന്നോട് ദൈവം എന്ത് സംസാരിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ഒരു വചനമെടുക്കുന്നു അല്ലെങ്കിൽ ഒരു വചനപ്പെട്ടി എടുക്കുന്നു വചനപ്പെട്ടിയിൽ നിന്ന് വചനമെടുത്ത് വായിച്ച് ഇതാണ് കർത്താവിനോട് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് അവർ ആ വചനത്തെ സ്വീകരിക്കുന്നു ഉൾക്കൊള്ളുന്നു ഇതാണ് ബൈബിളിൽ വളരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതാണ് ആദ്യത്തെ ക്രിസ്ത്യാനികൾ ആദ്യത്തെ ഒരു ടൈപ്പ് ക്രിസ്ത്യാനികൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ബൈബിളിലെ വചനങ്ങൾ എന്തിനു വിഷയമേ അല്ല മറിച്ച് അവരുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള വചനമാക്കി അത് മാറ്റിയെടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം ഇതിൽ ലോഗോസ് റേമയാകുന്നു തർജ്ജമ ചെയ്യാറുണ്ട് ദൈവം എന്നോട് സംസാരിക്കുന്നതായി അത് ആ വചനത്തിലൂടെ സംസാരിക്കുന്നതായി കാണുന്നവരുമുണ്ട് നല്ലത് തന്നെ അല്ലെന്നില്ല പക്ഷേ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് വളരണം എന്താണ് വളർച്ച അതാണ് പറയാൻ ആഗ്രഹിക്കുന്നത് ചിലരെ സംബന്ധിച്ചിടത്തോളം ആദ്യമൊക്കെ ബൈബിൾ തുറന്നു കഴിഞ്ഞാൽ ദൈവം സംസാരിക്കുന്നതായി അനുഭവിക്കാൻ കഴിയും അപ്പോൾ ഓരോ വിഷയം വരുമ്പോഴും അവരെന്ത് ചെയ്യും ബൈബിൾ എടുത്ത് തുറന്ന് വായിച്ചു നോക്കും ദൈവം സംസാരിക്കുന്നതായി മനസ്സിലാക്കും വചനപ്പെട്ടി എടുത്ത് നോക്കും വചനത്തിലൂടെ ദൈവം സംസാരിക്കുന്നു മനസ്സിലാക്കും പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ദൈവം സംസാരിക്കാതെയാകും വചനപ്പെട്ടിയിൽ നിന്ന് കിട്ടുന്ന ഉത്തരങ്ങൾ ശരിയാകാതെയാകും എന്തുകൊണ്ടാണ് അതിന് പ്രധാനപ്പെട്ട കാരണം ദൈവം നിന്നെ വളർത്താൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് വചനത്തിലൂടെ വളർത്തുവാൻ ആഗ്രഹിക്കുന്നു അപ്പം അതിനെന്തു വേണം അടുത്ത സ്റ്റെപ്പിലേക്ക് വളരണം ആ വളർച്ച പ്രകാരമാണ് വചനം വായിച്ച് പഠിച്ച് ധ്യാനിച്ച് ദൈവ നിവേശിതമായ വചനത്തെ സ്വീകരിക്കാൻ സാധിക്കണം ഇതാണ് ഒരു ആത്മീയ ജീവിതത്തിലെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ രണ്ടാമത്തെ സ്റ്റെപ്പിൽ പെട്ട പല മനുഷ്യരുടെ പ്രത്യേകത അവർ ബൈബിൾ ക്രിസ്ത്യാനികളാണ് എന്താണ് ഈ ബൈബിൾ ക്രിസ്ത്യാനി ബൈബിൾ ക്രിസ്ത്യാനി എന്ന് പറയുന്നത് അവർ ബൈബിളിലെ വചനങ്ങൾ വായിക്കുന്നു അതിൽ പറഞ്ഞത് എന്താണോ അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നു അപ്പോൾ ഇവിടെ എന്താ ഒരു പ്രോബ്ലം എന്ന് പറയാമോ ബൈബിളിന്റെ പൂർണ്ണമായ ഒരു അർത്ഥത്തിലുള്ള വ്യാഖ്യാനമല്ല അവർ സ്വീകരിക്കുന്നത് ബൈബിൾ എന്താണോ പറയുന്നത് അത് സ്വീകരിക്കുക ചെയ്യുന്നത് ഞാനൊരു ഡിഫറൻസ് പറഞ്ഞുതരാം അതായത് ഒരു ഉദാഹരണത്തിന് ഒരു വ്യക്തിയും ഞാൻ സംസാരിക്കുകയായിരുന്നു ആ വ്യക്തിയോട് ഞാൻ പറഞ്ഞു ദൈവം സ്വർഗത്തിലാണ് ഉള്ളത് സ്വർഗം എന്ന് പറയുന്നത് ഭൂമിക്ക് മീതേ ആ സൂര്യാകാശത്തുള്ള ഏതോ ഗ്രഹങ്ങളിൽ ഇരിക്കുന്ന ഒരു സംഭവം സംഭവമൊന്നും ഇതൊരു ആത്മീയ ലോകമാണ് നമ്മൾ വിശ്വാസ ഇങ്ങനെ പറയും ദൃശ്യവും അദൃശ്യവുമായ ലോകം സ്വർഗം എന്ന് പറയുന്നത് അദൃശ്യ ലോകമാണ് എന്ന് ഞാൻ പറയുക അപ്പോൾ ഈ വ്യക്തി പറയുന്നത് അങ്ങനെയല്ല ബ്രദറെ ബൈബിളെ നമുക്ക് വളരെ വ്യക്തമായി കാണാം അതനുസരിച്ചിട്ട് വചനങ്ങളെല്ലാം കൂട്ടിയത് അദ്ദേഹം പറയുകയാണ് ആകാശത്തിനും മീതെ വലിയൊരു ജനസഞ്ചയമുണ്ട് ആ ജനസഞ്ചയത്തിനും മീതെ ഇന്നര നീല സിംഹാസനത്തിൽ ദൈവം ഇരിക്കുന്നു അപ്പോൾ ഈ വ്യക്തി ബൈബിളിൻ്റെ വ്യാഖ്യാനം അനുസരിച്ച് എടുത്ത് സ്വീകരിച്ചുകൊണ്ട് ബൈബിളിലെ ആ കാലഘട്ടത്തിൽ എന്താണോ അവർ വിശ്വസിക്കുന്നത് ആ രീതിയിലുള്ള വ്യാഖ്യാനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അത് ശരിയാണെന്ന് വിചാരിക്കുകയാണ് അപ്പൊ അതല്ല ശരിയല്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കാൻ തയ്യാറല്ല അവർ പറയുകയാണ് മഴ പെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചു അപ്പൊ പറയുക ആകാശത്തിന്റെ കിളിവാതിരുകൾ തുറന്നു അപ്പോൾ മഴ പെയ്യുന്നു എന്ന് ഉൽപ്പത്തി ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ അങ്ങനെ തന്നെയാണ് മഴ പെയ്യുന്നത് കാരണം ബൈബിളിൽ അങ്ങനെ ഉണ്ട് ഇതാണ് വ്യാഖ്യാന രീതി അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ താഴെ മേഘങ്ങളിൽ നിന്ന് മഴ പെയ്യുന്നതും ആ വിമാനം പോകുന്ന മേഘങ്ങൾക്ക് മീതെയുള്ള ഭാഗത്ത് മഴയില്ലാതിരിക്കുന്നതും കാണാൻ സാധിക്കില്ലേ പക്ഷെ അദ്ദേഹം വിശ്വസിക്കാൻ തയ്യാറല്ല അപ്പം ഇങ്ങനെ ചില ബൈബിൾ ക്രിസ്ത്യാനികളുണ്ട് അതായത് ബൈബിളിലെ വചനം എന്ത് പറയുന്നു ആ വചനം എന്തിനു പറഞ്ഞു എന്നുള്ള ഒരു വിഷയമേ അല്ല വ്യാഖ്യാന രീതി വിഷയമുള്ള കാര്യമല്ല ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ അത് പാലിക്കണം ഇതാണ് ബൈബിൾ ക്രിസ്ത്യാനികളുടെ പ്രത്യേകത അപ്പോൾ അവിടെ ശാസ്ത്രം പറഞ്ഞാലും സഭ പറഞ്ഞാലും അതൊരു വിഷയമുള്ള കാര്യമേ അല്ല കാരണം ബൈബിളിലുള്ളതാണ് ശരി ഇങ്ങനെ സ്വന്തം ഇഷ്ടമനുസരിച്ച് ബൈബിൾ വായിച്ച് വ്യാഖ്യാനിക്കുന്ന ബൈബിൾ ക്രിസ്ത്യാനികളുടെ എണ്ണം ധാരാളമാണ് ധാരാളം എന്ന് പറഞ്ഞാൽ വളരെയധികമാണ് നമ്മുടെ നാട്ടിലുള്ളത് പ്രത്യേകിച്ച് ഈ വ്യക്തികൾ പരിശുദ്ധാത്മാവിൽ വളരാത്തത് കൊണ്ടാണ് ഈ ഒരു വചനാത്മകമായ ഒരു അടിമത്തത്തിലേക്ക് വീണുപോകുന്നത് യേശു ക്രിസ്തു തൻ്റെ സുവിശേഷങ്ങളിലൂടെ കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇപ്രകാരമുള്ള ഭക്തിയെ ഉടച്ചുപാർക്കുക എന്നുള്ളതാണ് കാരണം യോഗം സംബന്ധിച്ചിടത്തോളം തുറയിൽ എന്ത് പറയുന്നു അത് പ്രധാനപ്പെട്ട കാര്യമാണ് അതിൽ നിന്ന് അവരെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് യേശു ക്രിസ്തു തൻ്റെ സുവിശേഷ പ്രസംഗത്തിൽ മുഴുവൻ കാണിച്ചു തരുന്നൊരു പടം ഉദാഹരണം പറയുകയാണെങ്കിൽ ആസക്തിയുടെ സ്ത്രീയെ നോക്കുന്നവന് ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വ്യഭിചാരം ചെയ്യുന്നതന്നെ പൂർത്തീകരിക്കുന്ന ക്രിസ്തുവിനെ കാണാൻ സാധിക്കും യേശു പറയുകയാണ് ഒരു വിവാഹത്തിൽ പുരുഷനും സ്ത്രീയേ ഉള്ളൂ അവർ വിവാഹമോചനം ചെയ്യരുതെന്ന് പറയുമ്പോൾ ഉടൻ അവർ പറയുന്നത് എന്താ ബൈബിളിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ ഉപേക്ഷ പത്രം നൽകിക്കൊണ്ട് ഭാര്യ ഉപേക്ഷിക്കുമെന്ന് മോശം കൽപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുകയാണ് ഇങ്ങനെ പറയുമ്പോൾ യേശു അത് തിരുത്തുന്നുണ്ട് നിങ്ങളുടെ ഹൃദയ കാർഡിന് നിമിത്തമാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് എന്നാൽ അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് യേശു തിരുത്തുന്നത് വിഷയമുള്ള കാര്യമല്ല കാരണം ഞങ്ങളുടെ നിയമഗ്രതത്തിൽ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു അത് ഞങ്ങൾ വായിക്കുന്നു അത് ഞങ്ങൾ പഠിക്കുന്നു അത് ഞങ്ങൾ പ്രസംഗിക്കുന്നു ഇപ്രകാരം സുവിശേഷ പ്രസംഗം നടത്തുമ്പോൾ നിങ്ങൾ നമ്മളെല്ലാവരും ഇങ്ങനെയൊരു സുവിശേഷ പ്രസംഗമാണ് നടത്തുന്നതെങ്കിൽ ഈ ഒരു ജനസമൂഹത്തെ കൊണ്ടുപോകുന്നത് ഒരു വലിയൊരു അഗാധ തലത്തിൽ സുവിശേഷത്തിന്റെ വെളിച്ചത്തിലേക്കായിരിക്കില്ല ഇരുട്ടിലേക്കായിരിക്കും ഇത് നമ്മൾ മനസ്സിലാക്കണം എത്രയോ സുവിശേഷ പ്രഘോഷകരാണെന്ന് അറിയാമോ ബൈബിളിലെ വ്യാഖ്യാനം തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ചിലപ്പോൾ പഴയ നിയമത്തിൽ എഴുതിയിരിക്കുന്ന പല വസ്തുക്കളും എടുത്തുകൊണ്ട് ചിലർക്ക് സുവിശേഷ പ്രസംഗങ്ങൾ പഴയ നിയമം തന്നെയാണെന്ന് അവരെന്തുകൊണ്ടിങ്ങനെ വ്യാഖ്യാനിച്ചു പോകുന്നു സഭ തിരുത്തി കൊടുത്തിട്ടുള്ള മേഖലകൾ ഉണ്ടായിട്ടും അവരത് ഗൗനിക്കാതെ പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ വ്യാഖ്യാനിച്ച് കസർത്ത് കാണിക്കുകയാണ് ഇതാണ് ബൈബിൾ ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് പല ക്രിസ്ത്യാനികളും മുന്നോട്ട് പോകുന്നത് ഇപ്രകാരമുള്ള ബൈബിൾ ക്രിസ്ത്യാനികളുടെ ലെവലിലേക്ക് അഥബദിക്കുന്ന കാഴ്ചയാണ് ഇതിൽ നിന്ന് സഭ വളരെ വേഗത്തിൽ തന്നെ ഇടപെട്ടുകൊണ്ട് സുവിശേഷ പ്രഘോഷങ്ങളെ തിരുത്തേണ്ട സമയമായി നമ്മളിത് മനസ്സിലാക്കണം അടുത്താണ് മൂന്നാമത്തെ തലം അതായത് സുവിശേഷം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്തിനു വേണ്ടിയാണ് തിരുവചനങ്ങൾ എഴുതപ്പെട്ടതെന്നും മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ആകെ തുക എന്താണോ അതിൻ്റെ വെളിച്ചത്തിൽ ബൈബിളിനെ വ്യാഖ്യാനിക്കുന്നവർ അവരാണ് യഥാർത്ഥ സുവിശേഷ പ്രകോഷകർ നമ്മളിത് മനസ്സിലാക്കണം പലപ്പോഴും ഈ ഒരു തലത്തിലേക്ക് വളരാൻ പലർക്കും സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് പല സുവിശേഷ പ്രഘോഷകരും സുവിശേഷം അടച്ചു വെച്ച് അവസാനിപ്പിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം അപ്പൊ സുവിശേഷ പ്രഘോഷകരാകാൻ ആഗ്രഹിക്കുന്നവർ ബൈബിൾ വായിച്ച് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ഒരു തലത്തിലേക്ക് ഉയരണം ഇതിന് പ്രത്യേകത നമുക്ക് കുറച്ചുകൂടി വ്യക്തമാക്കി മനസ്സിലാക്കുകയാണെങ്കിൽ സഭയിൽ സെനഗോകളിൽ പ്രസംഗിക്കുന്ന ആദിമ സഭയുടെ സുവിശേഷ പ്രഘോഷണ രീതിയിലേക്ക് പോയാൽ മതി അതിമസഭയിലെ സിനിഗോവുകളിലേക്ക് യഹൂദന്മാർക്കിടയിൽ യഹൂദന്മാർ എന്ന നിലയിൽ തന്നെ ക്രിസ്ത്യാനികൾ താമസിക്കുന്ന കാലഘട്ടത്തിൽ ആരെങ്കിലും പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചാൽ ഉടനെ ക്രിസ്ത്യാനികൾ വചനമെടുക്കും വായിച്ച് വ്യാഖ്യാനിക്കാൻ ആരംഭിക്കും ഈ വ്യാഖ്യാന രീതി നേരത്തെ ഞാൻ രണ്ടാമത് പറഞ്ഞ ബൈബിൾ ക്രിസ്ത്യാനികളുടെ രീതിയിലല്ല മറിച്ച് യേശു ക്രിസ്തു പഠിപ്പിച്ച സുവിശേഷാത്മക ക്രിസ്ത്യാനിറ്റിയുടെ രീതിയിലാണ് ഇങ്ങനെ വ്യാഖ്യാനിക്കുമ്പോൾ യഹൂദന്മാർക്ക് വലിയ ഇടർച്ചയുണ്ടാകും അതായത് ഇതിനെ പറയ ഇപ്രകാരമാണ് പുതിയ നിയമത്തിന്റെ വെളിച്ചത്തിൽ പഴയ നിയമത്തെ വ്യാഖ്യാനിക്കുന്നു ഇതാണ് അതിനെ വ്യക്തമായി പറഞ്ഞു തരാൻ സാധിക്കുക പഴയ നിയമത്തിൽ പലതും ഉണ്ടാകാം പക്ഷെ പുതിയ നിയമത്തിൽ യേശു അത് തിരുത്തിയിട്ടുണ്ട് ആ തിരുത്തിയതിന്റെ വെളിച്ചത്തിൽ പഴയ നിയമത്തെ വ്യാഖ്യാനിക്കുന്നു ഉദാഹരണം പറയുകയാണെങ്കിൽ തോറ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങളാണ് ഇതിൽ നമുക്ക് സ്വർഗത്തിൽ പോകും നരകത്തിൽ പോകും എന്നൊരു കൺസെപ്റ്റേ കാണാൻ പറ്റില്ല അവരെ സംബന്ധിച്ചിടത്തോളം പത്ത് നിർമ്മാണങ്ങൾ പാലിച്ചാൽ ഞങ്ങളുടെ ആയിരം തലമുറകൾ അനുഗ്രഹിക്കപ്പെടും പത്തുത്തിൽ തല പത്ത് തലമുറകൾ പാലിക്കാതിരുന്നാൽ ഏഴ് തലമുറ നശിപ്പിക്കപ്പെടും ഇതാണ് അവരുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് എന്നാൽ സുവിശേഷത്തിന്റെ വെളിച്ചത്തിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ പാപികളായിരിക്കും നിങ്ങളെ പൂർവ്വിതാക്കന്മാരുടെ പാപം വഴി അല്ല എന്ന് പറഞ്ഞിട്ടുള്ള തിരുത്തൽ യേശുവിൻ്റെ പ്രബോധനം അനുസരിച്ച് വരികയാണ് അപ്പോൾ പൂർവികന്മാർ ചെയ്ത പാപത്തിന്റെ ഫലമല്ല നീ അനുഭവിക്കുന്നത് എന്ന് വരുമ്പോൾ എൻ്റെ ഏഴ് ഏഴുതലമുറ ശിക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു വസ്തുതയിലേക്ക് കടന്നു വരികയാണ് ഈ ഒരു വ്യാഖ്യാന രീതിയിലേക്ക് യേശു സുവിശേഷം പ്രസംഗിക്കുന്നത് ആ രീതിയിലുള്ള വ്യാഖ്യാനം മാധ്യമസഭ നടത്തുന്നത് കാണാൻ സാധിക്കും അതിന് ഏറ്റവും വലിയ ഉദാഹരണം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് പത്ത് പ്രമാണങ്ങളിൽ പത്താമത്തെ പ്രമാണം എന്താണ് അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുത് ഒമ്പതാമത്തെ അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത് യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം പത്ത് പ്രമാണങ്ങൾ ഇങ്ങനെയല്ല നാം പഠിക്കുന്ന കത്തോലിക്കർ പഠിക്കുന്ന രീതിയിലല്ല അവരുടെ പത്ത് കൽപ്പനകളിൽ ഒമ്പതും പത്തും നമ്മൾ പറയുന്ന ഒമ്പതും പത്തും കൽപ്പനകൾ ഒന്നിച്ചൊരു ഒറ്റ കൽപ്പനയാണ് ആ കൽപ്പന പ്രകാരമാണ് അന്നൻ്റെ ഭാര്യയെയോ വസ്തുക്കളെയും മോഹിക്കരുത് യഥാർത്ഥത്തിൽ ഇത് സ്പ്ലിറ്റ് ഉണ്ട് നമുക്ക് ഹീബ്രു ഭാഷയുടെ ആദിമ രൂപത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓരോ കൽപ്പനകളും കഴിയുമ്പോൾ ഒരു സിഗ്മന്നുള്ള ഒരു മാർക്ക് അവരിടും ആ മാർക്ക് ഇടുന്നെടുത്ത അന്നൻ്റെ ഭാര്യയോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാർക്ക് ഇട്ടതിന് ശേഷം അന്യന്റെ വസ്തുക്കൾ എന്ന് പറയുന്ന പോയിന്റ് വരുന്നത് പത്ത് തർപ്പൻ ഇവിടെയാണ് തിരിയുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പക്ഷേ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല അവർ വ്യാഖ്യാനിക്കുന്നത് ബന്ധ കുസ്സാരി എന്ത് വ്യാഖ്യാനിക്കുന്ന രീതിയിൽ ആദ്യത്തെ നാല് കല്പനകൾ പിന്നെ ആറ് കൽപ്പനകൾ ഇതിൽ അന്യന്റെ ഭാര്യയും വസ്തുക്കളും ഒരുമിച്ചാക്കിക്കൊണ്ടാണ് യഹൂദന്മാരുടെ വ്യാഖ്യാന രീതി കാരണം എന്താ അവർക്ക് അന്യന്റെ ഭാര്യ എന്ന് പറയുന്നത് ഒരു വസ്തുവിന് തുല്യമാണ് കുടുംബ ബന്ധം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് വരുന്നില്ല എന്നാൽ ക്രിസ്തുമാതര് യേശു പഠിപ്പിച്ചതിന് കുടുംബ ബന്ധം എന്ന വസ്തുയിലേക്ക് വരുന്നുണ്ട് അപ്പൊ നമുക്ക് കല്പനകൾ മൂന്നേ പ്ലസ് ഏഴാണ് അന്യന്റെ ഭാര്യയെ മോഹിക്കരുത് അന്യന്റെ വസ്തുക്കൾ മോഹിക്കുന്നത് അത് രണ്ടായി തിരിയുന്നുണ്ട് അപ്പോൾ ഞാൻ കൽപ്പനയെ പറ്റി മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തന്നതാ അപ്പൊ ഇതിന്റെ ഒരു വ്യാഖ്യാന രീതിയിലേക്ക് ആദ്യമസഭ കടന്നുചെല്ലാം അപ്പൊ അന്യന്റെ ഭാര്യയെ മോഹിക്കരുതെന്ന് പറയുന്നുണ്ട് അപ്പം ക്രിസ്ത്യാനികൾ പറയും അന്യന്റെ ഭർത്താവിനെ മോഹിക്കരുത് അപ്പൊ യോത്മാർക്ക് അങ്ങനെ നിയമമില്ല കാരണം എന്താ ബഹുഭാരിത്വമുണ്ട് അന്യന്റെ ഭാര്യയെയും ഭർത്താവിനെയോ മോഹിക്കരുതെന്ന് പറയാൻ ഇന്ന് നമുക്ക് പറയുന്നു പറ്റുന്നുണ്ട് അവർക്ക് പറ്റില്ല കാരണം ഒരു പുരുഷന് നാലും അഞ്ചും സ്ത്രീകളുണ്ടായിരിക്കും ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ മോഹിക്കും അതായത് ഒരു പുരുഷന് രണ്ട് ഭാര്യമാരുണ്ടെങ്കിൽ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെയാണ് മോഹിക്കുന്നത് വ്യക്തമായിരുന്നു കരുതുന്നു ഒരിക്കൽ കൂടി ഞാൻ പറയാം ഒരു പുരുഷന് രണ്ട് ഭാര്യമാരുണ്ട് ഒരു ഭാര്യ മറ്റേ ഭാര്യയുടെ ഭർത്താവിനെ അതായത് രണ്ടു പേർക്കും കോമൺ ആയിട്ട് ഒരു ഭർത്താവാണ് ഉള്ളത് അതുകൊണ്ട് അണ്ണിൻ്റെ ഭർത്താവിനെ മോഹിക്കും ഇപ്പോൾ ഒരു സ്ത്രീക്ക് വേറൊരു ഭർത്താവ് ഉണ്ടെന്ന് കരുതുക ഒരു യുവതിക്ക് കല്യാണം കഴിയാത്ത ഒരു കന്യയ്ക്ക് ആ ഭർത്താവിനെ മോഹിക്കാം കാരണം അവന് വീണ്ടും കല്യാണം കഴിക്കാം അതുകൊണ്ട് അന്യൻ്റെ ഭർത്താവിനെ മോഹിക്കരുത് എന്നുള്ളൊരു കൽപ്പന യഹൂദന്മാർക്കില്ല പക്ഷെ യേശുവിൻ്റെ സുവിശേഷ പ്രകോഷത്തിൻ്റെ ശൈലിയിൽ അത് അന്യൻ്റെ ഭർത്താവിനെ മോഹിക്കരുതെന്ന് കൂടി വളർന്നു വരികയാണ് അങ്ങനെയാണ് സെനുഗോകു പ്രസംഗങ്ങളിൽ ക്രിസ്ത്യാനികൾ ആദിമ സഭ വ്യാഖ്യാനിക്കുന്നത് അങ്ങനെ വ്യാഖ്യാനിക്കാൻ ആരംഭിച്ചപ്പോൾ യഹൂദന്മാർ ക്രിസ്ത്യാനികളെ ആദിമസഭ സെനുഗോവുകളിൽ പുറത്താക്കി ഇത് എന്തിനാ അറിയാമോ ഈ ഒരു വ്യാഖ്യാന രീതിയിലേക്ക് നമ്മൾ വന്നില്ലെങ്കിൽ സുവിശേഷത്തിന്റെ പ്രകാശിതമായ വെളിച്ചം നമുക്ക് മനസ്സിലായി ആകാതെ പോകും നമ്മളൊരു ഇരുട്ടിലേക്ക് പോകും നമ്മൾ ബൈബിളിൻ്റെ വചനങ്ങളുടെ അടിമൃത്തത്തിലേക്ക് പോകും ഒരു ആത്യന്തികമായ സ്വർഗീയ ദർശനങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരാതെ വചനങ്ങൾ കുരുങ്ങി പോകും അതാണ് എൻ്റെ പ്രത്യേകത ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ബൈബിൾ ദൈവവചനമല്ലേ എന്താ ഇങ്ങനെ പറയുന്നത് എന്ന് ചിന്തിക്കും പക്ഷെ അങ്ങനല്ല ബൈബിൾ ദൈവ നിവേശിത ഗ്രന്ഥമാണ് ബൈബിൾ എഴുതിയിരിക്കുന്ന വ്യക്തികൾക്ക് ആ കാലഘട്ടത്തിലെ നിയമങ്ങളും കാലഘട്ടത്തിലെ സംസ്കാരങ്ങളും ബാധകമാണ് അവർ അതിലൂടെ അവർ എഴുതിയപ്പോൾ അതിൻ്റെ അതിൻ്റെ ഉള്ളിലൂടെ ദൈവ നിവേശിതമായി ദൈവം തൻ്റെ ആത്മീയ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു കൊടുത്തിരിക്കുക അതിന് വേർതിരിച്ച് വായിക്കാനുള്ളൊരു കൃപ നമുക്ക് ലഭിക്കണം ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം ബൈബിളിൻ്റെ വെളിച്ചത്തിലെ സ്വർഗം എന്ന് പറയുന്നത് മൂന്ന് മൂന്നട്ടാണ് അത് ഒന്നാമത്തെ തട്ട് എന്ന് പറയുന്നത് കിളികളുടെ ലോകം നമ്മുടെ അന്തരീക്ഷം ഒന്നാം സ്വർഗം എന്ന് വിളിക്കാം രണ്ടാം സ്വർഗം എന്ന് പറയുന്നത് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അടങ്ങിയ പ്രപഞ്ചത്തിന്റെ രണ്ടാം ഭാഗം മൂന്നാം സ്വർഗം എന്ന് പറയുന്നത് അതിനുമീതെ ദൈവം ഇരിക്കുന്ന ഭാഗം അതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നാം സ്വർഗം രണ്ടാം സ്വർഗം മൂന്നാം സ്വർഗം പിന്നെ ഇത് ഭൂമി ഭൂമിക്ക് താഴെ പാതാളം പാതാളത്തിന് താഴെ നരകം ഇതാണ് യഹൂദ കൺസെപ്റ്റ് കടലിന് മീതെ ഈ ഭൂമി ഇങ്ങനെ വഞ്ചി പോലെ ഇങ്ങനെ ഒഴുകി നടക്കുകയാണ് ഈ കടലിന്റെ അറ്റം മുകളിൽ ആകാശത്തുള്ള കടലിന്റെ അറ്റവും തമ്മിൽ കൂട്ടിമുട്ടുന്നതാണ് ചക്രവാളം ഇങ്ങനെ രണ്ട് സമുദ്രങ്ങളുള്ളത് ആകാശത്തൊരു സമുദ്രം ഭൂമിയിലൊരു സമുദ്രം ഈ രണ്ട് സമുദ്രം ഇടകലിരുന്നതില് ചക്രവാളം ഈ ഒരു കൺസെപ്റ്റിലാണ് ബൈബിളിലുള്ള ഈ സ്വർഗം നരകം ഭൂമി പാതാളം എന്ന് പറഞ്ഞങ്ങൾ വർണ്ണിച്ചിട്ടുള്ളത് ഇത് യഹൂദന്മാരുടെ കൺസെപ്റ്റാണ് എന്നുള്ള കാര്യം നമുക്കറിയാം യേശു ക്രിസ്തു പലപ്പോഴും യേശുക്രിസ്തു തന്നെ ഇതിനെ മാറ്റിമറിക്കി ചിന്തി ചിന്തിപ്പിക്കുന്നുണ്ട് ഇതിന് ആത്മീയ തലങ്ങളിലേക്കാണ് യേശു ക്രിസ്തു കൊണ്ടുപോകുന്നത് അതുകൊണ്ടാണ് പാതാളത്തിന്റെ അബ്രാഹത്തിന്റെ മടിയെന്നൊക്കെ വിളിച്ചുകൊണ്ട് യേശു ക്രിസ്തു ആത്മീയ തലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് ഇതിനെ പക്ഷേ യൗദനെ സംബന്ധിച്ചിടത്തോളം ഭൗതിക ലോകമാണ് ദൈവം ഇരിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ സമുദ്രം എന്നൊക്കെ പറയുന്ന ഭൗതിക ലോകത്തിന്റെ തലത്തിൽ അവർ ചിന്തിക്കുന്നത് അപ്പോൾ ബൈബിളിലൂടെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ബൈബിൾ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പറയുന്ന രീതിയിൽ നിന്ന് വിട്ടുപോരില്ല പല ബ്രന്ധ ചെയ്യുന്ന ഒരു പ്രത്യേകത ഇതാണ് ബ്രന്ധുസ്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ബൈബിൾ വ്യാഖ്യാനിക്കുന്നതെന്ന് കാണുമ്പോൾ സംഘടന ഒന്നും ഉൽപ്പത്തിയുടെ ആയുധ ഭാഗങ്ങളൊക്കെ എടുത്ത് വായിച്ചിട്ട് പരിണാമ സിദ്ധാന്തത്തെ എതിർക്കാൻ വാശി പിടിക്കുകയാണ് കാരണം അവർ ബൈബിൾ ക്രിസ്ത്യാനികളാണ് ബൈബിൾ എന്ന് പറഞ്ഞാൽ അതാണ് ശരി എന്ന് കണശി ചിന്തിക്കുക ബൈബിളിലുള്ള ആത്മീയ വിഷയങ്ങൾ ഒന്നും തന്നെ തെറ്റില്ല എന്നാൽ ബൈബിളിലുള്ള ബൗദ്ധിക വിഷയങ്ങളുണ്ട് അതിൽ സത്യം അന്വേഷിക്കേണ്ട കാര്യമില്ല കാരണം ബൈബിൾ ഒരു ശാസ്ത്ര ഗ്രന്ഥമല്ല ദൈവം ശാസ്ത്രം പറയാൻ വേണ്ടി എഴുതി വെച്ച പുസ്തകമല്ല ബൈബിൾ ബൈബിൾ ക്രിസ്ത്യാനികൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നം അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സുവിശേഷ സത്യം വെളിപ്പെട്ട് വെളിപ്പെട്ട് വരുന്നത് എന്ന് വായിച്ച് വ്യാഖ്യാനിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ പരാജയ പരാജയപ്പെട്ടു പോകും ബൈബിൾ വ്യാഖ്യാനിക്കുന്നതിൽ പരാജയപ്പെട്ടു പോകും അതും മനസ്സിലാക്കണമേ എന്ന് പറയുക അപ്പൊ മൂന്നാമത്തെ തലത്തിലുള്ള ക്രിസ്ത്യാനി എന്ന് പറയുന്നത് സുവിശേഷാത്മകമായി ക്രിസ്തുവിന്റെ കണ്ണിലൂടെ തിരുവചനങ്ങളെ കാണാനും ലോകത്തെ കാണാനും സ്വർഗത്തെ മനസ്സിലാക്കാനും ശ്രമിക്കുന്ന ഇതാണ് വെളിച്ചം ഇതാണ് ലോകത്തിന്റെ പ്രകാശം എന്ന് വെച്ച് പറയുന്നതിൻ്റെ അർത്ഥം അപ്പൊ നമ്മൾ ചിന്തിക്കും ബൈബിൾ വിശുദ്ധ ഗ്രന്ഥമായിരിക്കും എന്താണ് ഈ ബ്രദർ ഇങ്ങനെ പറയുന്നത് ബൈബിളിന്റെ ഉള്ളിൽ കുരുങ്ങി പോകുന്നു പറയുന്നത് പത്താം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഒരു ഖർദിനെ പറഞ്ഞ വചനം ഞാൻ ഓർക്കുകയാണ് ബൈബിൾ എന്ന് പറയുന്നത് മനുഷ്യൻ എങ്ങനെ നടക്കണമെന്ന് എഴുതപ്പെട്ട പുസ്തകമാണ് അല്ലാതെ ബൈബിൾ എന്ന് പറയുന്നത് ദൈവം എങ്ങനെ നടക്കണമെന്ന് പറയുന്ന പുസ്തകമല്ല ഇതാണ് ഇതിൻ്റെ വ്യാഖ്യാന രീതി എന്ന് പറയുന്നത് ഇത് നമ്മൾ മനസ്സിലാക്കണം അതുപോലെ ബൈബിളിന്റെ വ്യാഖ്യാന രീതിയിൽ മറ്റൊരു പ്രത്യേകത ഈ കഴിഞ്ഞുപോയ ഒരു സന്ദർഭത്തെ എടുത്തുകൊണ്ട് പുതിയൊരു സന്ദർഭത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു കാഴ്ചപ്പാടുണ്ട് ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം യോഹനാന്റെ ലേഖനം ഒന്നാമത്തെ ലേഖനം രണ്ടാം മദ്യത്തിൽ പറയുകയാണ് നമ്മൾ എല്ലാവരും പാപികളാണ് പാപമില്ലെന്ന് പറഞ്ഞ ആത്മവഞ്ചകരാത്മ എന്ന് പറയുകയാണ് പിന്നീട് അവനെന്ന് അങ്ങോട്ട് മൂന്നാം മദ്ധ്യത്തിൽ എത്തുമ്പോൾ പറയുകയാണ് ദൈവത്തിൽ ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല കാരണം ദൈവചെയും വസിക്കുന്നു അവൻ പാപം ചെയ്യാൻ സാധ്യമല്ല ഒന്ന് യോഹന മൂന്നേ ഒമ്പതിൽ പറയുകയാണ് അപ്പൊ ഇതിലേത ഞാൻ എടുക്കുക ഒന്ന് ഞാൻ പറയണം പാപമില്ലെന്ന് ഞാൻ പറഞ്ഞാൽ ആത്മാവഞ്ചേതനാക്കും കാരണം ഞാൻ പാപിയാണ് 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 അപ്പൊ ഒന്നും ഞാൻ മൂന്നാമതി ഒമ്പതാം ആക്കി എടുത്ത് പറയണം ഞാൻ പാപം ചെയ്യുന്നില്ല എനിക്ക് പാപം ചെയ്യാൻ സാധ്യമല്ല ഞാൻ പരിശുദ്ധനാണ് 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 കാരണം ദൈവത്തിന്റെ ആത്മാവ് ഇനി വസിക്കുന്നു ഞാൻ ദൈവത്തിന്റെ മക്കളാണ് ഇതിലേത് വ്യാഖ്യാനമാണ് ഞാൻ എടുക്കേണ്ടത് ഇപ്പൊ ചിലരത്തിലും വ്യാഖ്യാനിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് സ്നേഹ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും പാപികളാണെന്ന് അതുകൊണ്ട് ആ എല്ലാവരും പാപികളാണ് പാപമില്ലെന്ന് പറഞ്ഞാൽ ആത്മാൻജരാകും അതുകൊണ്ട് വിശുദ്ധന്മാരില്ല എന്നൊക്കെ പ്രസംഗിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട് നിങ്ങൾ മനസ്സിലാക്കണമേ യോഗാനാസിനെ കൂടെ പറയുന്നത് രണ്ടാം മധ്യത്തിൽ പറയുന്നത് പാപമുള്ള ഒരു വ്യക്തി ആ വ്യക്തി രണ്ടാം മദ്ധ്യത്തിൽ തന്നെ കാണാൻ സാധിക്കും യേശുക്രിസ്തു എന്ന വ്യക്തി വഴി സ്വർഗവുമായി അനിരഞ്ജീവിപ്പിക്കപ്പെടുന്നു അങ്ങനെ മൂന്നാം മധ്യത്തിൽ എത്തുമ്പോൾ ദൈവമക്കളെന്ന അവകാശത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നു മൂന്നാം മദ്ധതി പറയുകയാണ് ദൈവമക്കളാവുന്ന വ്യക്തി പാപം ചെയ്യുന്നില്ല നാലാം അതിയതി കടന്നു വരുമ്പോൾ ദൈവ സ്നേഹമാണ് ഈ സ്നേഹത്തിൽ നമ്മൾ വിശുദ്ധരായി ജീവിക്കുമ്പോൾ ദൈവമക്കളായി ജീവിക്കുമ്പോൾ മറ്റുള്ളവരിലേക്ക് ആ സ്നേഹം ഒഴുകണം പരസ്നേഹ പ്രവൃത്തിയിലേക്ക് ഒഴുകണം ഇതാണ് യോഗന സ്നേഹ ലേഖനത്തിലൂടെ ഒന്നാം അധ്യായം മുതൽ അഞ്ചാം അധ്യായം വരെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞു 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 പോകുന്നത് ഇതിനൊരു ക്രമുണ്ട് ഈ ക്രമം മനസ്സിലാക്കാതെ രണ്ടാം അധ്യായത്തിലെ പാപിയാണ് പാപിയാണ് എന്നുള്ള കാര്യം മാത്രം എടുത്തുകൊണ്ട് പാപിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ഞാൻ വിശുദ്ധരമായി ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ നോ എന്ന് പറയാൻ എങ്ങനെ പറ്റുന്നു എന്താണ് ചോദ്യം അപ്പൊ എന്താ സംഭവിച്ചത് ബൈബിൾ വ്യാഖ്യാനത്തിലെ ഏറെ ഇത് നമുക്ക് ഞാൻ മറ്റൊരു കാര്യവും പറയാം റോമക്കാർക്ക് എഴുതി ഏഴാം മദ്യവും മെട്ടാം മദ്യവും എടുക്കുക ഏഴാം പ്രകാരം പറയുകയാണ് പൗലു സുനിക പറയുകയാണ് ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്യുന്നത് അങ്ങനെയെങ്കിൽ പാപം ചെയ്യുന്നത് ഞാനല്ല ഇനി വസിക്കുന്ന പാപമാണ് ഇച്ഛിക്കാത്ത തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ അത് ചെയ്യുന്നത് ഞാനല്ല ഇനി വസിക്കുന്ന പാപമാണ് ഇത് വചനം വായിച്ചിട്ട് പറയുക പൗലു സിനിഗ പോലും കണ്ടില്ലേ പാപം ചെയ്യുകയാണ് പൗല സിനിക്ക് പോലും പാപം ചെയ്യുകയാണ് അതുകൊണ്ട് നമുക്കും പാപം ചെയ്യേണ്ടതായി വരും എന്ന് വ്യാഖ്യാനം ജങ്ങിനിരിക്കും എട്ടാൽ അധ്യായത്തിലേക്ക് പൗലു സിനിക്ക് അത് പൂർത്തീകരിക്കുന്നുണ്ട് ദൈവാത്മാവിൽ നയിക്കുന്നവർ ദൈവത്തിന്റെ പുത്രന്മാരാണ് ദൈവം യോജിപ്പിച്ച യേശു ക്രിസ്തു തന്റെ നമ്മുടെ പാപങ്ങൾ അവൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തു ജഡികമായി ചിന്തിക്കുന്നതും ജടികമായി ജീവിക്കുന്നു ആത്മീയമായി ജീവിക്കുന്നതും ആത്മീയ കാര്യങ്ങൾ മനസ്സ് വയ്ക്കുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് എട്ടാം അധ്യായത്തിൽ ഇതിൻ്റെ ഒരു പൂർണത പരിശുദ്ധാത്മാവിനുള്ള പൂർണത പൗലസുലിക അവതരിപ്പിക്കുന്നുണ്ട് അപ്പൊ ഏഴാം അധ്യായത്തിനുള്ള പാപിയുടെ ജീവിതത്തെ പൗലസിലിക തന്നോട് തന്നെ താതാല്മ്യപ്പെടുത്തി അവതരിപ്പിച്ചിട്ട് എട്ടാം അധ്യായത്തിൽ അതിന്റെ പൂർണത അവതരിപ്പിക്കുന്നുണ്ട് പരിശുദ്ധമാവനുള്ള ജീവിതം അപ്പോൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് പാപത്തിന്റെ ഭാഗം മാത്രം അടർത്തി എടുത്ത് വായിക്കുന്ന ബൈബിൾ ക്രിസ്ത്യാനി എങ്ങനെ സുവിശേഷത്തെ ഉൾക്കൊള്ളാൻ സാധിക്കും അതുകൊണ്ട് ഞാൻ പറയുന്നത് ബൈബിൾ വായിക്കുമ്പോൾ അതിന്റെ സമഗ്രതയിൽ അതിൻ്റെ സത്യാന്വേഷണത്തിൽ എടുത്തു വായിക്കാൻ പറ്റിയില്ലെങ്കിൽ നാം ബൈബിൾ ക്രിസ്ത്യാനികളായി അതബിച്ചു പോകും പ്രിയപ്പെട്ട സഹോദരങ്ങളെ അങ്ങനെയുള്ള അനേകം സുവിശേഷ പ്രഘോഷം വാശി പിടിക്കുന്നവർ ഇവര് പ്രത്യേകത വാശിയാണ് പറയുന്ന വചനത്തെ വാശി പിടിക്കും സുവിശേഷത്തിന്റെ ആന്തരർത്ഥങ്ങളെ വിവേചിക്കുമ്പോൾ സഭ പറഞ്ഞാലും കേൾക്കില്ല അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്കുള്ള തുറവിയുണ്ടായിട്ട് ബൈബിൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ അതുകൊണ്ട് അതാണ് ശരി എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന അങ്ങനെ ആത്മീയ ജീവിതം തകർന്നു പോകുന്ന വ്യക്തികൾ സ്റ്റോപ്പ് ചെയ്യപ്പെടുന്ന വ്യക്തികൾ തകർന്നു പോകുകയല്ല സ്റ്റോപ്പ് ചെയ്യപ്പെടുക ആത്മീയ വളർച്ചയോടെ മുരടിക്കും ഇത് മനസ്സിലാക്കണമേ ആത്മീയ വളർച്ച മുരട്ടിക്കുന്നു പറഞ്ഞ കാര്യം പരിശുദ്ധാത്മാവിന് ഒരു പ്രത്യേകത ഉണ്ട് നമ്മൾ ഇനിയും തരണമേ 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 എന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവ് വീണ്ടും ജ്ഞാനം നൽകിക്കൊണ്ടിരിക്കും ആ ആദ്യം കിട്ടിയ ജ്ഞാനം അത് കറക്റ്റായി ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അതിനപ്പുറത്തേക്ക് ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞാൽ പിന്നെ പക്ഷേ തമ്മിൽ തരില്ല എന്താണ് പക്ഷേ തമ്മിൽ പ്രത്യേകം അത് മനസ്സിലാക്കണം ഞാനം ഒഴുകുന്നത് അങ്ങനെയാണ് ഉദാഹരണം പറയുകയാണെങ്കിൽ സൂര്യൻ കിഴക്കുദിക്കുന്നു എന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു അത് ശരിയാണ് താനും അത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനി അതിനപ്പുറത്തേക്ക് മറ്റൊന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് നഷ്ടമാകുന്നത് സൂര്യൻ അവിടെ നിൽക്കുകയാണ് ഭൂമി പടിഞ്ഞാറുന്നത് ഇഴക്കോട്ട് തിരിയുന്നത് കൊണ്ട് കിഴക്ക് നിന്ന് ഉദിക്കുന്നതായി തോന്നുന്നു എന്ന് പറയുന്ന അഞ്ചാം ക്ലാസ്സിലത്തെ പാഠമാണ് മനസ്സിലാവുന്നുണ്ടോ അതാണ് ശരിക്കുള്ള സത്യം അപ്പൊ സൂര്യൻ കിഴക്കു എന്ന് പറഞ്ഞ സത്യമല്ലേ സത്യമാണ് പക്ഷെ ഇങ്ങനൊരു സത്യം ഉണ്ടെന്നേ ഇതേപോലെ ബൈബിളിന്റെ വ്യാഖ്യാന രീതി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ചിലരൊക്കെ പറയാറില്ലേ ബൈബിളില് രണ്ടും പറയും ഒരു ഭാഗത്ത് ഇങ്ങനെ പറയും ഒരു ഭാഗത്ത് മറ്റൊതുപോലെ പറയും അങ്ങനെയല്ല ബൈബിളിൽ സുവിശേഷത്തിന്റെ രഹസ്യം ഒളിപ്പിച്ചിട്ടുണ്ട് അതിലേക്കുള്ള വളർച്ചയാണ് പഴയ നിയമത്തിലൂടെ നമ്മൾ കാണുന്നത് ആ സുവിശേഷത്തിന്റെ വെളിച്ചത്ത് നിന്നുകൊണ്ട് പഴയ നിയമത്തെ വ്യാഖ്യാനിക്കുക പട്ടിക്കണം എനിക്കറിയാം ചില ചിലരൊക്കെ ബൈബിളിൽ പന്നിമാംസം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പന്നിമാംസം കഴിക്കാത്ത വ്യക്തികളുണ്ടേ എന്ന് ആലോചിച്ചു നോക്കൂ അവിടെ ഞാൻ പറഞ്ഞു കൊടുത്തു എല്ലാ ഭക്ഷണ സാധനങ്ങളും ശുദ്ധം വേണം പഠിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വചനഭാഗം പറയുമ്പോഴും ഇവർക്ക് ഭയം പഴ നിയമത്തിൽ പന്നി പന്നിമാംസം കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അത് കാരണം ഒരു ഭയം അപ്പൊ എന്താണ് സുവിശേഷത്തിന് അമ്പസത്തു മനസ്സിലാക്കാതെ ഉണ്ടാവുന്ന വ്യാഖ്യാനത്തിന്റെ വലിയൊരു അപാകതയാണ് ഈ പറഞ്ഞത് ഇപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മൂന്നുതരം ക്രിസ്ത്യാനികളെ ഞാൻ വെളിപ്പെടുത്തി വീണ്ടും പറയുകയാ ഒന്നാമത്തത് വചനപ്പെട്ടു തുറക്കുന്ന ക്രിസ്ത്യാനികൾ സിമ്പിൾ ഫെയ്ത്ത് വചനം എടുക്കുന്നു ആ വചനം എന്റെ ജീവിതത്തിലേക്ക് എന്ന് പറയുന്നു ഒരു വചനം കാണാപാടും പഠിക്കുന്നു ആ അല്ലെങ്കിൽ ആ വചനം പ്രാർത്ഥിച്ച് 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 അനുഗ്രഹമാക്കി മാറ്റുന്നു അത് സിമ്പിൾ ഫെയ്ത്ത് ആണെന്ന് വളർച്ചയില്ല ചില അച്ഛന്മാരൊക്കെ പ്രസംഗത്തിൽ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട് നിങ്ങൾ കടബാധിത്തപ്പെട്ടവരാണോ അവർക്കിതാ ഒരു വചനം ദൈവം നിനക്ക് ആവശ്യമുള്ളതെല്ലാം തരും ആ വചനം വായിച്ച് പഠിച്ചോളൂ വായിച്ച് പ്രാർത്ഥിച്ചോളൂ കർത്താവ് വചനത്തിലൂടെ പ്രവർത്തിക്കുകയും നിങ്ങൾക്ക് ആവശ്യമായ സമ്പത്ത് തരികയും ചെയ്യും അതിനു വേണ്ടിയിട്ടാണ് ആ വചനം എഴുതി എഴുതിയിരിക്കുന്നത് നിങ്ങൾക്കൊരു കാര്യം സാധിക്കുന്നില്ലെങ്കിൽ ഒരു വചനം ദൈവത്തിനൊന്നും അസാധ്യമല്ല ഈ വചനം ധ്യാനിച്ചുകൊണ്ട് ആ പ്രവൃത്തിയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ ദൈവത്തിനൊന്നും അസാധ്യമല്ല ആ അത്ഭുതം സംഭവിക്കും അതിനു വേണ്ടിട്ടാണോ അവിടെ വചനം പറഞ്ഞിരിക്കുന്നത് എന്നാൽ ഒന്നാമത്തെ ടൈപ്പ് ക്രിസ്ത്യാനികൾ രണ്ടാമത്തെ ടൈപ്പ് ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ബൈബിൾ എന്ത് പറയുന്നു അതാണ് ശരി അതിനപ്പുറത്തേക്ക് ഒരു സ്വർഗമില്ല അതിനപ്പുറത്തേക്ക് ഒരു ദൈവമില്ല ബൈബിളിന്റെ ഉള്ളിലാണ് ദൈവം എന്ന് വിചാരിക്കുന്ന ബൈബിൾ ക്രിസ്ത്യാനികൾ മൂന്നാമത്തെ തലത്തിലേക്ക് വളരുമ്പോഴാണ് ബൈബിളിലൂടെ ദൈവം ഉദ്ദേശിക്കുന്ന ദൈവ സത്യം വെളിപ്പെട്ടു വരുന്നത് അങ്ങനെ വളരുവാൻ നമുക്ക് സാധിക്കണം അതാണ് സഭയുടെ വ്യാഖ്യാനം തെറ്റാണെന്ന് പറയുന്ന ആളുകളെനിക്ക് പറയാനുള്ളത് സഭയുടെ വ്യാഖ്യാനം ഈ അന്തസ്സത്ത് ഉൾക്കൊണ്ടുകൊണ്ടുള്ള വ്യാഖ്യാന രീതിയാണ് അത് ഒന്നാം നൂറ്റാണ്ട് മുതൽ പരിശുദ്ധ കത്തോലിക്ക സഭ തുടരുന്ന ബൈബിൾ വ്യാഖ്യാന രീതിയാണ് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ